ഹായ്, നമസ്കാരം, abhinavാണ്. നമ്മൾ ഒമ്പതാം ക്ലാസ് physics ഇലെ മലയാളം മീഡിയമാണ്. മലയാളം മീഡിയത്തിലെ രണ്ടാമത്തെ ചാപ്റ്ററിലെ ടെക്സ്റ്റ് ബുക്കിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ പാർട്ട് വൺ ചെയ്തിട്ടുണ്ട്. കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ പാർട്ട് വണ്ണിൽ ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്കിയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നേരത്തെ വീഡിയോയിൽ ഒരു കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഓൾറെഡി ഓൾറെഡി ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ ബാക്കിയാണ്, തുടർച്ചയാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതാ പിടിച്ചോ, നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ സോറി ഇവിടെ വരെയാണ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ത്വരണവുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യനാണ്. ത്വരണം. അപ്പോൾ ഒരു ചിത്രവും ചിത്രവുമായിട്ട് ബന്ധപ്പെട്ടൊരു വലിയ ടേബിളും, ഇതാണ് നമ്മുടെ പരിപാടി. ഈ വലിയ ടേബിൾ കംപ്ലീറ്റ് ആക്കണം. കംപ്ലീറ്റ് ആക്കാന്ന് പറഞ്ഞാൽ ടേബിളിന് മാത്രമേ വലുപ്പമുള്ളൂ, ചെയ്യുന്നത് ഒരേ പരിപാടി. അതായത് ഈ പരിപാടിയാണ് ചെയ്യേണ്ടത്, ലാസ്റ്റ് വരെ അത് തന്നെ ചെയ്യാനുള്ളൂ. സിമ്പിൾ, പെട്ടെന്ന് നോക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ക്വസ്റ്റ്യനായിട്ട് ബന്ധപ്പെട്ട ഫിഗർ, ചിത്രം ഇങ്ങനെയാണ് വരുന്നത്. ഒരു ബസ്സുണ്ട്. ഈ ബസ് സഞ്ചരിച്ച ദൂരം അതുപോലെ അതിൻ്റെ പ്രവേഗം കണ്ടോ, മീറ്റർ പെർ സെക്കൻഡിലാണ് കൊടുത്തത്. ബസ് സഞ്ചരിച്ച പ്രവേഗവും അതിനെടുത്ത സമയവും ഒക്കെ തന്നിട്ടുണ്ട്. ഇനി നമ്മളോടുള്ള ചോദ്യം നോക്കിക്കോ. നമ്മളോടുള്ള ചോദ്യം ഇങ്ങനെയാണ്. ഇതൊന്ന് താത്തി വെക്കാം അല്ലേ. ഓരോ ഘട്ടത്തിലുമുള്ള ആദ്യ പ്രവേഗവും അന്ത്യപ്രവേഗവും കണ്ടുപിടിക്കണം, പ്രവേഗമാറ്റം കണ്ടുപിടിക്കണം, പ്രവേഗ മാറ്റത്തിനെടുത്ത സമയം കണ്ടുപിടിക്കണം, പ്രവേഗ മാറ്റത്തിൻ്റെ നിരക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ അത്രയും പണിയുണ്ട്. ഇവിടെ ടേബിളിൽ എന്തൊക്കെയോ കാര്യങ്ങൾ തന്നിട്ടുണ്ട്, അതിൻ്റെ ബാക്കി നോക്കിയാൽ മതിയല്ലോ നമുക്ക്. അപ്പോൾ എ മുതൽ ബി വരെയുള്ള ഘട്ടത്തിൽ, എ മുതൽ ബി വരെയുള്ള ഘട്ടത്തിലുള്ള ആദ്യ പ്രവേഗവും അന്ത്യപ്രവേഗവും ഒരു ഫുൾ ടേബിൾ കംപ്ലീറ്റ് ആയിട്ട് കാണണ്ട, നമ്മൾ പറയുന്ന ഭാഗം മാത്രം കാണാം. എ മുതൽ ബി വരെയുള്ള ഘട്ടത്തിൽ, അതായത് നോക്കിക്കോ, എവിടെ ഫിഗർ, എവിടെ ഇതാ, എ മുതൽ ബി വരെയുള്ളത്, എ മുതൽ ബി വരെയുള്ള ഈ ഒരു ഭാഗം മാത്രം കാണുക. റെഡി? ഈ ഒരു ഭാഗം മാത്രം കാണുക, ബാക്കി ഇതൊന്നും കാണണ്ട. എ മുതൽ ബി വരെയുള്ള ഘട്ടത്തിൽ അതിൻ്റെ ആദ്യ പ്രവേഗം, ബസ്സിൻ്റെ ആദ്യ പ്രവേഗം ആദ്യത്തെ ഇവിടെ തന്നിട്ടുണ്ട് സീറോ, പൂജ്യം മീറ്റർ പെർ സെക്കൻഡ്. റെഡി? അതിന് അതിൻ്റെ അന്ത്യപ്രവേഗം, അതായത് അന്ത്യസ്ഥാനം, ഇവിടെ സംബന്ധിച്ച് അന്ത്യസ്ഥാനം എന്ന് പറയുന്നത് ബി ആണ്. അപ്പോൾ അവിടുത്തെ ബിയിലെത്തുമ്പോഴുള്ള പ്രവേഗം, അതാണ് അന്ത്യപ്രവേഗം. അത് നാല് മീറ്റർ പെർ സെക്കൻഡാണ് തന്നിട്ടുണ്ട്. ഇനി പ്രവേഗമാറ്റം, പ്രവേഗമാറ്റം എന്ന് പറഞ്ഞാൽ പ്രവേഗത്തിനുണ്ടായ മാറ്റം, പൂജ്യത്തിൽ നിന്ന് നാലിലേക്കുള്ള മാറ്റം, പൂജ്യത്തിൽ നിന്ന് നാലിലേക്ക് നാല് മീറ്റർ പെർ സെക്കൻഡ്. അതിനെടുത്ത സമയം, സമയം നോക്കൂ, ചിത്രത്തിൽ നോക്കാം. ചിത്രത്തിൽ ആദ്യം പൂജ്യം സെക്കൻഡിൽ തുടങ്ങി രണ്ട് സെക്കൻഡിലേക്ക്, അപ്പോൾ അതിനെടുത്ത സമയം, ബിയിലെത്താൻ വേണ്ടി എടുത്ത സമയം രണ്ട് സെക്കൻഡ്. ഇനി പ്രവേഗമാറ്റത്തിൻ്റെ നിരക്കാണ് ചോദിച്ചിട്ടുള്ളത്. നിരക്ക്, നിരക്ക് എന്നെവിടെയെങ്കിലും കണ്ടാൽ മനസ്സിലാക്കേണ്ടത് സമയം കൊണ്ട് ഹരിക്കുക, അത്രയേ ഉള്ളൂ. നിരക്ക് എന്ന് കണ്ടാൽ സമയം കൊണ്ട് ഹരിക്കുക. ഇവിടെ എന്താ ചോദിച്ചിട്ടുള്ളത്? പ്രവേഗമാറ്റത്തിൻ്റെ നിരക്ക്. അപ്പോൾ പ്രവേഗമാറ്റത്തിന് സമയം കൊണ്ട് ഹരിക്കുക. പ്രവേഗമാറ്റം നാലല്ലേ, പ്രവേഗമാറ്റം നാലാണ്. അപ്പോൾ നാലിനെ നാലിനെ സമയം, അതിനെടുത്ത സമയം കൊണ്ട് ഹരിക്കുക. സമയം ഇവിടെ രണ്ടാ, അപ്പോൾ നാല് ബൈ രണ്ട് സമം രണ്ട് മീറ്റർ പെർ സെക്കൻഡ്. അതാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇനി ഇനി അടുത്ത ഭാഗത്തേക്ക് പോവാം. ഇതൊക്കെ മായ്ച്ചു കളയാം. അടുത്ത ഭാഗം ഇങ്ങനെയാണുള്ളത്.
ബി മുതൽ സി വരെയുള്ള ഭാഗത്ത് അവിടെയുള്ള ആദ്യ പ്രവേഗ ആദ്യ പ്രവേഗം, അന്ത്യപ്രവേഗം, പ്രവേഗമാറ്റം, പ്രവേഗമാറ്റത്തിൻ്റെ സമയം, അതിൻ്റെ നിരക്ക്, അത്രയും കാര്യങ്ങളാണ് നോക്കാനുള്ളത്. നോക്കിയോ, ബി മുതൽ സി വരെയുള്ളത് മാത്രം കാണുക. ബി മുതൽ സി വരെയുള്ളത് മാത്രം. അവിടുത്തെ ആദ്യ പ്രവേഗം അവിടുത്തെ ആദ്യ പ്രവേഗം നാല് മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ നമ്മളിവിടെ നാല് എന്ന് എഴുതും. ബി മുതൽ സി വരെയുള്ള അന്ത്യപ്രവേഗം, സിയിലെത്തുമ്പോഴുള്ള പ്രവേഗം എട്ട് മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ രണ്ടാമത്തെ കള്ളിയിൽ എട്ട് എന്ന് എഴുതും. പ്രവേഗ മാറ്റം പ്രവേഗ മാറ്റം എത്ര? നാലിൽ നിന്ന് എട്ടിലേക്ക്, നാലിൽ നിന്ന് എട്ടിലേക്ക് എന്ത് ചെയ്താൽ മതി? എട്ടിൽ നിന്ന് നാല് കുറയ്ക്കുക. എട്ടിൽ നിന്ന് നാല് കുറച്ച് കഴിഞ്ഞാൽ, എട്ടിൽ നിന്ന് നാല് കുറച്ചാൽ നാല്, എട്ടിൽ നിന്ന് നാല് കുറച്ചാൽ നാല്. അയ്യോ, പ്ലസ് ആയി പോയി, മൈനസ് ആണേ. ഇനി പ്രവേഗ മാറ്റത്തിനെടുത്ത സമയം, സമയം കിട്ടണമെങ്കിൽ ചിത്രത്തിലേക്ക് തന്നെ തിരിച്ചു പോകണം. ചിത്രത്തിലേക്ക് പോകാം. നോക്കിക്കോ, അതിനെടുത്ത സമയം രണ്ട് സെക്കൻഡിൽ നിന്ന് നാല് സെക്കൻഡിലേക്കാണ് പോയേ. അപ്പോൾ ഈ മാറ്റത്തിനെടുത്ത സമയം നാല് സെക്കൻഡല്ല, രണ്ടിൽ നിന്ന് നാലിലേക്ക് പോയി, രണ്ടിൽ നിന്ന് നാലിലേക്ക്, അതായത് രണ്ട് സെക്കൻഡാണ് ഇവിടെ എടുത്ത സമയം. ശ്രദ്ധിക്കണം, രണ്ട് സെക്കൻഡ്. നാലെഴുതി പോരുതേ, രണ്ട് സെക്കൻഡ്. ഇനി പ്രവേഗമാറ്റത്തിൻ്റെ നിരക്ക്, പ്രവേഗമാറ്റം നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് നാല്. നിരക്ക് എന്ന് പറഞ്ഞാൽ സമയം കൊണ്ട് ഹരിക്കുക എന്നുള്ള കാര്യം നമുക്കറിയാം. ഹരിക്കണം, നാല് ഹരിക്കണം, ഇവിടുത്തെ സമയം രണ്ട്, നാല് ഹരിക്കണം രണ്ട് സമം രണ്ട്, നാല് ഹരിക്കണം രണ്ട് സമം രണ്ട്. ഇനി ഇനി അടുത്ത അടുത്ത ഭാഗം നോക്കാം. അടുത്ത ഭാഗം ഏതാ വരുന്നത്? സി മുതൽ ഡി വരെ, സി മുതൽ ഡി വരെ. അപ്പോൾ ഈ പേജിൽ, ഈ ചിത്രത്തിൽ നമ്മൾ വേറൊന്നും കാണരുത്, സി മുതൽ ഡി വരെയുള്ള ഭാഗം മാത്രം കാണണം. സി മുതൽ ഡി വരെയുള്ള ഈ ഒരു ഭാഗം, ദേ ഈ ഒരു ഭാഗം മാത്രം കാണാം, വേറൊന്നും കാണണ്ട. അപ്പോൾ ഇവിടത്തെ ആദ്യ പ്രവേഗം, സിയിലുള്ള പ്രവേഗം എട്ട് മീറ്റർ പെർ സെക്കൻഡ്. ആദ്യ പ്രവേഗം ആ കള്ളിയിൽ എഴുതാം എട്ട് മീറ്റർ പെർ സെക്കൻഡ്. ഇതെടുത്ത് മേലെ വെക്കുന്നുണ്ട്. ഇനി ഇവിടത്തെ അന്ത്യപ്രവേഗം, അന്ത്യപ്രവേഗം എന്ന് പറഞ്ഞാൽ അവസാന ഭാഗത്തുണ്ടായിട്ടുള്ള പ്രവേഗം. ഇവിടുത്തെ അവസാന ഭാഗം ഡി, ഡിയിലുള്ള പ്രവേഗം പന്ത്രണ്ട് മീറ്റർ പെർ സെക്കൻഡ്, പന്ത്രണ്ട് മീറ്റർ പെർ സെക്കൻഡ് എഴുതി വെക്കാം. ഇനി പ്രവേഗമാറ്റം എത്രയാണ് അടുത്ത കള്ളിയിലുള്ളത്? പ്രവേഗമാറ്റം എന്ന് പറഞ്ഞാൽ പ്രവേഗത്തിനുണ്ടായ മാറ്റം, വിയിൽ നിന്ന് യു കുറച്ചത്, അല്ലെങ്കിൽ എട്ടിൽ നിന്ന് എത്ര കഴിഞ്ഞിട്ടാണ് പന്ത്രണ്ടിലേക്കായത്? എട്ടിൽ നിന്ന് എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, എത്രയാണ് മാറ്റം വന്നിട്ടുള്ളത്? നാല്. പന്ത്രണ്ട് എട്ട് കുറച്ചാൽ മതി. ഇനി അടുത്ത ടേബിൾ നോക്ക്. പ്രവേഗമാറ്റത്തിനെടുത്ത സമയം, പ്രവേഗമാറ്റത്തിനെടുത്ത സമയം, മൊത്തം സമയമൊന്നുമല്ല നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത്. പ്രവേഗമാറ്റത്തിനെതിരെ ഇവിടെ നിന്ന് ഇവിടത്തേക്കുള്ളതാണ് പ്രവേഗമാറ്റം. അതിനെടുത്ത സമയം, അതിനെടുത്ത സമയം നാലിൽ നിന്ന് ആറിലേക്കുള്ള സമയം, നാലിൽ നിന്ന് ആറിലേക്കുള്ള സമയം എട്ട് സെക്കൻഡ്. സോറി, നാലിൽ നിന്ന് ആറിലേക്കുള്ളത് രണ്ട് സെക്കൻഡ് അല്ലേ, രണ്ട് സെക്കൻഡ്.
എട്ടല്ല, രണ്ട് സെക്കൻഡ്. അപ്പോൾ ഇനി ലാസ്റ്റുള്ള ലാസ്റ്റുള്ള ഭാഗം നോക്ക്. ഇവിടുത്തെ പ്രവേഗമാറ്റത്തിൻ്റെ നിരക്ക്, ഇവിടുത്തെ പ്രവേഗമാറ്റം നാല്, പ്രവേഗമാറ്റത്തിനെടുത്ത സമയം രണ്ട്. അപ്പോൾ നാല് ബൈ രണ്ട് സമം വീണ്ടും രണ്ട് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. അതെന്താ അങ്ങനെ വന്നെന്നുള്ള കാര്യം അറിയാം. അവിടെ പ്രവേഗമാറ്റത്തിൻ്റെ നിരക്ക് എന്ന് പറഞ്ഞാൽ ത്വരണം. അപ്പോൾ ത്വരണത്തിൻ്റെ യൂണിറ്റാണ് metre per second square. Ready? അതുകൊണ്ടാണ് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ വന്നിട്ടുള്ളത്. റെഡിയാണല്ലോ, കുഴപ്പമില്ല. അങ്ങനെ ആ ടേബിളിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്ത ആൻസർ കൊടുത്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്, പക്ഷേ നല്ലൊരു ക്വസ്റ്റ്യനാണ്, അതുകൊണ്ട് നമ്മളതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നോക്കിക്കോ. പത്ത് മീറ്റർ പെർ സെക്കൻഡിൽ നേർരേഖാപാതയിൽ നേർരേഖാപാതയിൽ സഞ്ചരിക്കുന്ന ഒരു കാറിന് അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ത്വരണം ഉണ്ടാകുന്നു. രണ്ട് സെക്കൻഡിന് ശേഷം കാറിൻ്റെ പ്രവേഗം കാണുക. അപ്പോൾ കണ്ടുപിടിക്കേണ്ടത് കാറിൻ്റെ പ്രവേഗമാണ്. പ്രവേഗം കണ്ടുപിടിക്കാനായിട്ടൊരു സമവാക്യം നമ്മൾ ഇത്ര നേരം പഠിച്ചതിലൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പ്രവേഗത്തിന് വി സമം എസ് ബൈ ടി ഒക്കെ ഉണ്ടേനും, പക്ഷെ അതിവിടെ ഉപയോഗിക്കാനൊന്നും പറ്റില്ല. പക്ഷേ നമുക്ക് അറിയുന്ന ഇക്വേഷൻ ഒരു ഒരു സാധനമുണ്ട്, അത് വെച്ചിട്ട് നമുക്കിത് ചെയ്യാൻ വേണ്ടി പറ്റും. നന്നായിട്ട് ശ്രദ്ധിച്ചിരുന്നോ. ഇത് ചാപ്റ്റർ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിലാണെങ്കിൽ, ചാപ്റ്റർ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ഈ രീതിയിൽ ചെയ്യാം. അല്ല മൊത്തം പഠിച്ചു കഴിഞ്ഞിട്ടാണ് ഈ ക്വസ്റ്റ്യൻ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു സമവാക്യം മാത്രം എഴുതിയിട്ട് ഉത്തരത്തിലേക്ക് പോകാം കേട്ടോ. സിമ്പിളായിട്ട് പോകാം. എന്തായാലും ടെക്സ്റ്റ് പറഞ്ഞ പോലെ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. ആദ്യം തന്ന കാര്യങ്ങൾ എടുത്ത് എഴുതുക എന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ പത്ത് മീറ്റർ പെർ സെക്കൻഡിൽ നേർരേഖാപാതയിൽ സഞ്ചരിക്കുന്ന കാറ്, അപ്പോൾ അതായത് അതിൻ്റെ ആദ്യ പ്രവേഗം ആദ്യ പ്രവേഗം യു പത്ത് മീറ്റർ പെർ സെക്കൻഡ്. കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രവേഗം മാറി അഞ്ച് മീറ്റർ പെർ സെക്കൻഡിലേക്ക് പോയി. ക്ഷമിക്കണം, ത്വരണമാണല്ലേ, ത്വരണം. ഈ കാറിൻ്റെ ത്വരണം, പ്രവേഗമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്, ശരിയാ. കാറിൻ്റെ ത്വരണം അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയറാണ്. അപ്പോൾ ത്വരണം എടുത്തെഴുതുക അഞ്ച് metre per second square, A സമം അഞ്ച് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. അതിനടുത്ത സമയം സമയം രണ്ട് സെക്കൻഡ് തന്നിട്ടുണ്ട് രണ്ടോ രണ്ട് സെക്കൻഡിന് ശേഷം, അപ്പോൾ സമയം രണ്ട് സെക്കൻഡ്. അങ്ങനെയാണെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ എടുത്തെഴുതിയതിന് ശേഷം നമുക്ക് കണ്ടുപിടിക്കേണ്ടത് വി വി ഈക്വൽ ടു എത്ര എന്നുള്ളതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. എങ്ങനെ കണ്ടുപിടിക്കാം? തന്ന കാര്യങ്ങൾ എടുത്തെഴുതി കഴിഞ്ഞാൽ ഒരു ഗുണമുണ്ട്. ഈ കാര്യങ്ങളിലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ ഇവരെയൊക്കെ കണക്ട് ചെയ്യുന്നത് ഏത് സമവാക്യമാണ് എന്നുള്ള കാര്യം പെട്ടെന്ന് കത്തും. വിയും എയും യുവും ടിയും ഒക്കെ വരുന്ന സമവാക്യം എ സമം V minus U by T. A സമം എ സമം V minus U by T. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ട ആളിനെ ഒറ്റയ്ക്ക് ഈ സൈഡിൽ, സമത്തിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ ഒറ്റയ്ക്ക് കിട്ടണം, ബാക്കി എല്ലാവരെയും അടുത്ത സൈഡിലേക്ക് കൊണ്ടുപോകണം. ഹരിക്കണം ടീനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക. ഹരിക്കണം ടി അടുത്ത സൈഡിലേക്ക് പോയാൽ എന്താവും? ഗുണിക്കണം ടി. അതായത് എ ഇവിടെ ഓൾറെഡി ഉണ്ട്, എന്റെ കൂടെ ഗുണിക്കണം ടി സമം വി മൈനസ് യു.
V minus U. വിനെ നമുക്ക് ഒറ്റയ്ക്ക് കിട്ടണം. അപ്പോൾ ഈ മൈനസ് യുവിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക. മൈനസ് യുവിനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ എ ടി ഇവിടെ നിലവിലുണ്ട്, അതിൻ്റെ കൂടെ പ്ലസ് ഈ മൈനസ് യു ഇപ്പുറത്തേക്ക് വരുമ്പോൾ പ്ലസ് ടി ആവും, അല്ല പ്ലസ് യു ആവും. എ ടി പ്ലസ് യു എന്നാവും. എ ടി പ്ലസ് യു സമം വി എന്നെഴുതാം. അതിനെ ഒന്ന് തിരിച്ചെഴുതി കഴിഞ്ഞാൽ ഈ സാധനത്തിന് എ ടി പ്ലസ് യു എന്നുള്ളതിനൊന്ന് തിരിച്ച് എഴുതി കഴിഞ്ഞാൽ വി സമം യു പ്ലസ് എ ടി. അവിടെ ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വായിച്ചാൽ മതി. വി സമം യു പ്ലസ് എ ടി എന്ന് പറയും. അപ്പോൾ ഇപ്പോൾ എഴുതി വെച്ച ഈ ഒരു സമവാക്യം വളരെ പ്രധാനപ്പെട്ട ഒരു സമവാക്യമാണ്. വി സമം യു പ്ലസ് എ ടി. ഇനിയൊന്നുമില്ല, വിൻ്റെ യുവിൻ്റെ ഒക്കെ വാല്യൂ കൊടുത്ത് വെച്ചാൽ മതി, വില കൊടുത്താൽ മതി. യുവിൻ്റെ വില തന്നിട്ടുണ്ട്, യുവിൻ്റെ വില തന്നിട്ടുണ്ട് പത്ത് metre per second plus A T. A എന്ന് പറഞ്ഞാൽ അഞ്ച് ഗുണിക്കണം എ ടി ഗുണിക്കലാണ്, എ ഗുണിക്കണം ടി ആണ് എ ടി. അപ്പോൾ ഗുണിക്കണം അഞ്ച് ഗുണിക്കണം ടി രണ്ട് സെക്കൻഡ്, പത്ത് കൂട്ടണം രണ്ട് ഗുണിക്കണം അഞ്ച് അല്ലെങ്കിൽ അഞ്ച് ഗുണിക്കണം രണ്ട്. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, രണ്ടിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചതിന് ശേഷമാണ്, രണ്ടിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചതിന് ശേഷം മാത്രമാണ് പത്ത് കൂട്ടാവൂ. പിന്നെയും പോയി, കാര്യമായിട്ട് എന്തോ പ്രശ്നമുണ്ട്. കഴിഞ്ഞ നമ്മൾ ഫസ്റ്റ് പാർട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ കട്ടായി പോയിട്ടുണ്ടായിരുന്നു. പോട്ടെ. അപ്പോൾ നമ്മൾ അവസാനം കിട്ടിയത് വി സമം യു പ്ലസ് എ ടി എന്നുള്ള സമവാക്യം കിട്ടി. വിൻ്റെയും യുവിൻ്റെ ഒക്കെ വാല്യൂ കൊടുത്തു. പറഞ്ഞുകൊണ്ടിരുന്നത് അഞ്ചിനെ രണ്ട് കൊണ്ട് ഗുണിച്ചതിന് ശേഷം മാത്രമേ പത്ത് കൂട്ടാവൂ. ബോർഡ് മാസ് ബോർഡ് മാസ് റൂളിലെ ഗുണിച്ചതിന് ശേഷമേ കൂട്ടാൻ പാടുള്ളൂ. അപ്പോൾ അഞ്ചിനെ രണ്ട് കൊണ്ട് ഗുണിക്കുക, ഐ രണ്ട് പത്ത്. അപ്പോൾ പത്ത് പ്ലസ് പത്ത്, പത്തും പത്തും കൂട്ടിയാൽ ഇരുപത്, ഇരുപത് എന്ന് കിട്ടും നമ്മുടെ ഉത്തരം. വി സമം ഇരുപത്. ഇരുപത് എന്ത്? വിൻ്റെ യൂണിറ്റ് കൊടുക്കണം മീറ്റർ പെർ സെക്കൻഡ്. അപ്പോൾ ഇരുപത് മീറ്റർ പെർ സെക്കൻഡ്. ഇനി നിങ്ങൾക്ക് പരീക്ഷയ്ക്കാണ് ഈ ചോദ്യം കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഇതിൽ കുറേ സ്റ്റെപ്പ് ഇതൊന്നും നമ്മൾ എഴുതണ്ട. ഈ തന്ന കാര്യങ്ങൾ ആദ്യം എടുത്തെഴുതുക. ഈ സാധനമില്ലേ, ഇങ്ങനെ ഈക്വേഷനിലേക്ക് രണ്ടാമത് ഇക്വേഷൻ ഉണ്ടാക്കിയെടുക്കേണ്ടൊന്നും കാര്യമില്ല. കാരണം നിങ്ങൾ ഈ ഇക്വേഷൻ ഓൾറെഡി ബൈ ഹാർട്ട് പഠിച്ചു വെച്ചിട്ടുണ്ടാവും. ഈ സമവാക്യം നിങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ അത് പഠിച്ചു വെക്കണം. അപ്പോൾ പരീക്ഷ ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ തന്ന കാര്യങ്ങൾ ആദ്യം എടുത്തെഴുതുക. തന്ന കാര്യങ്ങൾ ഇത്രയും എടുത്തെഴുതിയതിന് ശേഷം വി സമം യു പ്ലസ് എ ടി എന്നുള്ള സമവാക്യം നേരിട്ട് കൊടുത്തിട്ടങ്ങ് ചെയ് ചെയ്തു പോകാൻ പറ്റുന്നതേ ഉള്ളൂ. സമം യുവിൻ്റെ വേ യുവിൻ്റെ വില തന്നിട്ടുണ്ട് പത്ത് കൂട്ടണം എ അഞ്ച് ഗുണിക്കണം ഗുണിക്കണം ടി രണ്ട്. അപ്പോൾ പത്ത് പ്ലസ് രണ്ട് ഇൻറ്റു അഞ്ച് ഇൻറ്റു രണ്ട്, അത് രണ്ട് പത്ത്, ഇത് ചെയ്താൽ പത്താണ് കിട്ടുക. പ്ലസ് നേരത്തെയുള്ള പത്ത്, പത്തും പത്തും ഇരുപത് മീറ്റർ പെർ സെക്കൻഡ് എന്ന് വരും. സിമ്പിളായിട്ട് അങ്ങനെ ചെയ്യാം. ഇനി അടുത്ത അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. ഒരു ചിത്രമൊക്കെ തന്നിട്ടുണ്ട്. അമ്യൂസ്മെൻറ്റ് പാർക്കിലെ അമ്യൂസ്മെൻറ്റ് പാർക്കിലെ ദൃശ്യമാണ് തന്നിട്ടുള്ളത്. ത്വരണമുണ്ടാകുന്ന സന്ദർഭങ്ങൾ ലിസ്റ്റ് ചെയ്യും. ത്വരണമുണ്ടാകുന്ന സന്ദർഭങ്ങൾ, ത്വരണമുണ്ടാവുക എന്ന് പറഞ്ഞാൽ തന്നെ പ്രവേഗത്തിന് മാറ്റം ഉണ്ടാവണം, പ്രവേഗം കൂടിക്കൂടി വരണം, പ്രവേഗത്തിന് മാറ്റം ഉണ്ടാകണമെന്നാണ് പറയാം. അപ്പോൾ ഇവിടെ പ്രവേഗത്തിന് മാറ്റം ഉണ്ടാകുന്ന, പ്രവേഗം കൂടി വരുന്ന സന്ദർഭങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട്. അല്ലെങ്കിൽ പ്രവേഗത്തിന് മാറ്റം ഉണ്ടാവണമെങ്കിൽ പ്രവേഗത്തിൻ്റെ അളവ് മാറണമെന്ന് മാത്രമല്ല, ദിശ മാറ മാറുക എന്നുള്ള അർത്ഥം കൂടെ ഉണ്ട്. ഇവിടെ ഈ കുട്ടി ഊരി വരുന്ന ഒരു ചിത്രമുണ്ടല്ലേ, മേലെയുള്ള ഈ കുട്ടി താഴോട്ട് ഇങ്ങനെ ഊരി വരുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം താഴോട്ടേക്ക് ഇങ്ങനെ വരുമ്പോൾ പ്രവേഗം കൂടി വരും, പ്രവേഗം കൂടി വരും. അതുപോലെ ബേക്കിലൊരു ജൈൻറ്റ് വീലുണ്ട്. ജൈൻറ്റ് വീലിന് നമ്മുടെ നാട്ടിൽ ആകാശത്തൊട്ടിൽ എന്നൊക്കെ പറയും. ജൈൻറ്റ് വീലുണ്ട്. അപ്പോൾ ജൈൻറ്റ് വീലിൻ്റെ ചലനം നോക്ക്. ജൈൻറ്റ് വീലിൽ സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ അതിലുള്ള ആളുകൾ ആളുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ ജൈൻറ്റ് വീലിനെ സംബന്ധിച്ച് മൂപ്പര് കറങ്ങുമ്പോൾ അതിൻ്റെ ദിശ ആദ്യം ഇവിടെയുള്ള ഭാഗത്ത് ഇങ്ങോട്ടാണ് ദിശ, ഇവിടെയുള്ള ഭാഗത്ത് ഇങ്ങോട്ടാണ് ദിശ, ഇവിടെയുള്ള ഭാഗത്ത് ഇങ്ങോട്ടാണ് ദിശ. അങ്ങനെ ഓരോ ഭാഗത്തും ടയറിൻ്റെ മുകളിൽ നിന്ന് ചളി തെറിക്കുന്ന പോലെ ഉണ്ടാവും ഈ ദിശേൻ്റെ ദിശ വരച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഓരോ ഭാഗത്തുള്ള ദിശ വ്യത്യാസമാണ്. അപ്പോൾ അവിടെയുള്ള പ്രവേഗത്തിൻ്റെ ദിശ പ്രവേഗത്തിൻ്റെ ദിശ മാറുന്നത് കൊണ്ട് നമുക്ക് പറയാം അവിടെ ത്വരണം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ജൈൻറ്റ് വീലിൻ്റെ ചലനം ത്വരണം ഉണ്ടാക്കുന്നുണ്ട്. ഈ കുട്ടി ഈ സാധനത്തിന് ഇതിൻ്റെ പേരാണ് കർണൂട, ഇതിലൂടെ ഊരി വരുമ്പോൾ ആ ഒരു സന്ദർഭത്തിലും ത്വരണം ഉണ്ടാകുന്നുണ്ട്. പിന്നെ നാല് മീറ്റർ പെർ സെക്കൻഡ്, അടുത്ത ചോദ്യമാണ്. നാല് മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിൻ്റെ പ്രവേഗം നാല് സെക്കൻഡ് കൊണ്ട് എട്ട് മീറ്റർ പെർ സെക്കൻഡായി മാറിയെങ്കിൽ ത്വരണം കണക്കാക്കുക. ത്വരണം കണക്കാക്കുക, ത്വരണമാണ് കണ്ടുപിടിക്കേണ്ടത്. ചെയ്യേണ്ട ആദ്യത്തെ സ്റ്റെപ്പ് ആദ്യത്തെ സ്റ്റെപ്പ് തന്ന കാര്യങ്ങൾ എടുത്തെഴുതുക. നാല് മീറ്റർ പെർ സെക്കൻഡിൽ നാല് മീറ്റർ പെർ സെക്കൻഡിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തു, ഈ വസ്തു ഒരു നാല് സെക്കൻഡിന് ശേഷം അതിൻ്റെ പ്രവേഗം മാറി ഇരുപത്തെട്ടായി. നാല് ലേനും പോയിക്കൊണ്ടിരുന്ന ഇരുപത്തെട്ടിലേക്ക് മാറി. അപ്പോൾ നമുക്ക് എഴുതാം, ആദ്യത്തെ ആദ്യം ഉണ്ടായിരുന്ന പ്രവേഗം, ആദ്യ പ്രവേഗം യു സമം നാല് മീറ്റർ പെർ സെക്കൻഡ്. നോട്ടിലേക്ക് എഴുതുമ്പോൾ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ ആദ്യ പ്രവേഗം കോമ യു സമം എന്ന് പറഞ്ഞ് എഴുതണേ, ഇതിൽ അത്ര എഴുതിയാൽ സ്ഥലം കൊള്ളൂല, അതുകൊണ്ടാണ്. അപ്പോൾ യു സമം നാല് മീറ്റർ പെർ സെക്കൻഡ് തന്നിട്ടുണ്ട്. പിന്നെ വേറെ എന്ത് തന്നിട്ടുണ്ട്? സമയം തന്നിട്ടുണ്ട്. സമയം ടി സമം നാല് സെക്കൻഡ്. നാല് സെക്കൻഡ് എന്ന് പറഞ്ഞാൽ സമയത്തിൻ്റെ യൂണിറ്റാണെന്നുള്ള അറിയാം, നാല് സെക്കൻഡ്. പിന്നെയോ കുറേ കഴിഞ്ഞപ്പോൾ നാല് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പ്രവേഗം മാറി അവസാനം അവസാനം ഇരുപത്തെട്ട് സെക്കൻഡായി. അവസാനം ഇരുപത്തെട്ട് സെക്കൻഡായി, സോറി ഇരുപത്തെട്ട് മീറ്റർ പെർ സെക്കൻഡായി അതിൻ്റെ പ്രവേഗം. പ്രവേഗം മാറി അവസാനം അവസാനത്തെ പ്രവേഗം അന്ത്യപ്രവേഗം അന്ത്യപ്രവേഗ പ്രവേഗം വി എത്രയായി? ഇരുപത്തെട്ട് മീറ്റർ പെർ സെക്കൻഡായി. ഇനി നമ്മളോടുള്ള ചോദ്യം എ കണ്ടുപിടിക്കാനാണ്. എ എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എ കണ്ടുപിടിക്കാനുള്ള സമവാക്യം നമുക്കറിയാം അറിയാം. എ സമം എ ത്വരണം സമം പ്രവേഗമാറ്റം ഹരിക്കണം സമയം. പ്രവേഗമാറ്റത്തിന് വിയും യുവും തമ്മിലുള്ള വ്യത്യാസം V minus U by T, A is equal to V minus U by T by heart പഠിച്ചു വെക്കണം. ഈ സംഗതി നമുക്കറിയാം, അറിഞ്ഞൂടെങ്കിൽ ഇപ്പോൾ പഠിച്ചേക്കാം. അപ്പോൾ ബാക്കി എഴുതാം. ഇവിടെ എല്ലാത്തിൻ്റെയും ഇനി വില കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. വി തന്നിട്ടുണ്ട്, വി ഇരുപത്തി എട്ട് മീറ്റർ പെർ സെക്കൻഡ് കുറയ്ക്കണം യു നാല് ഹരിക്കണം ടി, ടി എത്രയാണ്? നാല് സെക്കൻഡ്. അപ്പോൾ ഇരുപത്തെട്ടിന്ന് നാല് കുറയ്ക്കുക, ഇരുപത്തെട്ടിന്ന് നാല് കുറച്ചാൽ ഇരുപത്തെട്ട് നാല് കുറച്ചാൽ ഇരുപത്തിനാല് ബൈ ഇരുപത്തിനാല് ബൈ നാല്. ഇരുപത്തിനാലിനെ നാല് കൊണ്ട് ഹരിച്ചാൽ, ഇരുപത്തിനാലിനെ നാല് കൊണ്ട് ഹരിച്ചാൽ ആറ് നാല്, ആറ് നാലിലെ ഇരുപത്തിനാല്. അപ്പോൾ ആറ് നാല് ഇരുപത്തിനാല്. യൂണിറ്റ് എഴുതണം, മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ. ഇവിടെ സ്ഥലമില്ല. അപ്പോൾ ആറ് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ് നമ്മുടെ ആൻസറായിട്ട് വരിക. അടുത്ത ചോദ്യം, നിത്യജീവിതത്തിൽ ത്വരണമുണ്ടാക്കുന്ന സന്ദർഭങ്ങൾ കണ്ടെത്തി സയൻസ് ഡയറിയിൽ രേഖപ്പെടുത്തുക. ഇഷ്ടം പോലെ കിട്ടും. നമുക്ക് നേരത്തെ പറഞ്ഞ ആ രണ്ട് സന്ദർഭം തന്നെ പറയാം. ആ ജൈൻറ്റ് വീലിൻ്റെ കറക്കം ത്വരണമുണ്ടാക്കുന്നുണ്ട്. തെങ്ങിൽ നിന്ന് താഴേക്ക് വീഴുന്ന തേങ്ങയുടെ ചലനം ത്വരണമുണ്ടാക്കുന്നുണ്ട്. അവിടെ താഴേക്ക് വരുമ്പോൾ സ്പീഡ് അല്ലെങ്കിൽ പ്രവേഗം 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 കൂടി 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 വരുന്നുണ്ട്. ഒരു തേങ്ങ കാലിൻ്റെ അടുത്ത് വെച്ചിട്ട് താഴെ ഇട്ടാലാണോ വേദനയാവുക, വളരെ മേലെ തെങ്ങിൻ്റെ മുകളിൽ നിന്ന് വീണാലാണോ വേദന ഉണ്ടാവുക? മേലെ നിന്ന് വീഴുമ്പോൾ. കാരണം താഴോട്ട് വരുന്നതിനനുസരിച്ച് പ്രവേഗം കൂടുന്നുണ്ട്, പ്രവേഗം വ്യത്യാസപ്പെടുന്നുണ്ട്. പ്രവേ പ്രവേഗം വ്യത്യാസപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ, പ്രവേഗത്തിന് മാറ്റമുണ്ട് എന്ന് പറഞ്ഞാൽ ത്വരണം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഒരു സന്ദർഭം ഇത് പറയാം. ഇനി തെങ്ങിൽ നിന്ന് വീഴുന്ന തേങ്ങ പറഞ്ഞു കഴിഞ്ഞാൽ മാവിൽ നിന്ന് വീഴുന്ന മാങ്ങ, പിന്നെ പ്ലാവിൽ നിന്ന് വീഴുന്ന ചക്ക, അങ്ങനെ ഒന്നും ഓരോന്നോരോന്നായിട്ട് പറയണ്ട. മുകളിൽ നിന്ന് താഴേക്ക് വീഴുന്ന വസ്തുവിൻ്റെ ചലനം എന്ന് സിമ്പിളായിട്ട് പറയാലോ, എല്ലാം അതിൽ പെട്ട്. അപ്പോൾ ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ? നേരത്തെ പറഞ്ഞു ജൈൻറ്റ് വീലിൻ്റെ ചലനം. പിന്നെ ഓട്ട മത്സരത്തിൽ ഒരു റിലേയിൽ പങ്കെടുക്കുന്ന അത്ലറ്റിൻ്റെ ചലനം പറയാലോ. അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ പിന്നെ ട്രെയിനിൽ സ്റ്റേഷനിൽ നിർത്തിയിട്ട ട്രെയിന് എടുത്ത് മുന്നോട്ട് പോകുന്നത് ത്വരണം ഉണ്ടാക്കുന്നുണ്ട്. ബസ് സ്റ്റോപ്പിൽ നിർത്തിയിട്ട ബസ് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നത് ത്വരണം ഉണ്ടാക്കുന്നുണ്ട്. ആ രീതിയിൽ കുറേ എക്സാമ്പിൾ നിത്യജീവിതത്തിൽ നമ്മൾ കണ്ട് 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 വരുന്നതാണ്. മുകളിൽ നിന്നും താഴേക്കിട്ട കല്ലിൻ്റെ ചലനവും സെയിം അതേ സംഗതി തന്നെ ത്വരണം ഉണ്ടാകുന്നുണ്ട്. അടുത്ത ചോദ്യം, പ്രവേഗം കുറഞ്ഞു വരുന്ന കുറഞ്ഞു വരുന്ന അത് ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. പ്രവേഗം കുറഞ്ഞു വരുന്ന ചില സന്ദർഭങ്ങളും നിത്യജീവിതത്തിലില്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞതൊക്കെ ആണെങ്കിൽ തെങ്ങിൽ നിന്ന് താഴേക്ക് വീഴുന്ന തേങ്ങ താഴേക്ക് വരുമ്പോൾ പ്രവേഗം കൂടി വരിക, നിർത്തിയിട്ട ബസ് മുന്നോട്ട് പോകുമ്പോൾ പ്രവേഗം കൂടി വരിക, നിർത്തിയിട്ട ട്രെയിന് മുന്നോട്ട് പോകുമ്പോൾ പ്രവേഗം കൂടി വരിക. അതുപോലെ ചില സന്ദർഭങ്ങളുണ്ട് പ്രവേഗം കുറഞ്ഞു വരുന്ന സന്ദർഭങ്ങൾ. അങ്ങനെ പ്രവേഗം കുറഞ്ഞു വരുന്നതിനെയാണ് നമ്മൾ മന്ദീകരണം എന്ന് വിളിക്കുന്നത്. പ്രവേഗം കൂടി വരുന്നതിനെ നമ്മൾ ത്വരണം എന്ന് വിളിച്ച പോലെ കുറഞ്ഞു വരുന്ന ത്വരണത്തിനെ സോറി കുറഞ്ഞു വരുന്ന പ്രവേഗത്തിനെ നമ്മൾ വിളിക്കുന്ന പേര് മന്ദീകരണം, അല്ലെങ്കിൽ നെഗറ്റീവ് ത്വരണമാണ് മന്ദീകരണം എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനുള്ള ഉദാഹരണങ്ങൾ, പ്രവേഗം കുറഞ്ഞു വരുന്ന സന്ദർഭങ്ങളുണ്ടോ? ഉണ്ട്. അതിനുള്ള ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? അവിടെ നോക്ക്, ട്രെയിന് ഈ സ്റ്റേഷനിൽ വന്നു സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സ്റ്റേഷനിൽ എത്തിച്ചേർന്നു കൊണ്ടിരിക്കുന്ന ട്രെയിൻ, നമ്മൾ സ്റ്റേഷനിൽ നിൽക്കുകയാണ്, ദൂരത്ത് നിന്ന് ട്രെയിൻ വരുന്ന ട്രെയിന് സ്റ്റേഷനിൽ നിർത്തണം എന്നുണ്ടെങ്കിൽ ദൂരെ നിന്ന് ദൂരെ നിന്ന് ഇയാൾ സ്പീഡ് മെല്ലെ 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 കുറച്ച് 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 കൊണ്ടുവന്നിട്ട് സ്റ്റേഷനിൽ നിർത്തുക.
അതുപോലെ ബസ് സ്റ്റോപ്പിൽ നമ്മൾ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നമ്മൾ കൈ കാണിച്ചു കഴിഞ്ഞാൽ നല്ല സ്പീഡിൽ വരുന്ന ബസ്സാണെങ്കിൽ നല്ല സ്പീഡിൽ വന്ന് നമ്മൾ കൈ കാണിച്ചാൽ മെല്ലെ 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 സ്പീഡ് കുറച്ച് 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 മെല്ലെ നിർത്തും. പ്രവേഗം കുറച്ച് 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 കൊണ്ടുവരിക. സ്പീഡ് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ തെറ്റാ, സ്പീഡ് എന്ന് പറയരുത്, പ്രവേഗം കുറച്ച് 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 കൊണ്ടുവരും. അപ്പോൾ സ്റ്റേഷനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ട്രെയിന് പ്രവേഗം കുറച്ച് വരുന്ന, പിന്നെ ബസ് സ്റ്റോപ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ബസ് പ്രവേഗം കുറച്ച് വരിക. അതുപോലെ ബ്രേക്ക് പ്രയോഗിച്ച വാഹനങ്ങൾ ഏത് വേണമെങ്കിലും പറഞ്ഞൂടെ, ഓരോന്നോരോന്ന് ബസ് ജീപ്പ് കാറ് എന്ന് പറയണ്ട. അതിന് പകരം ബ്രേക്ക് പ്രയോഗിച്ച വാഹനം നല്ല സ്പീഡിലായിരിക്കും പോകുന്നുണ്ടാവുക, ബ്രേക്ക് പ്രയോഗിച്ചാൽ അതിൻ്റെ പ്രവേഗം കുറഞ്ഞ് വരും. റെഡി. അടുത്ത രണ്ടാമത്തെ പോയിന്റ് കൊടുത്ത് നോക്ക്. മുകളിലേക്ക് എറിഞ്ഞ ഒരു കല്ലിൻ്റെ മുകളിലേക്കുള്ള ചലനം. ശ്രദ്ധിക്കണം, ആ പോയിന്റ് വളരെ ശ്രദ്ധിക്കണം. മുകളിലേക്ക് എറിഞ്ഞൊരു കല്ല്, എടാ മേലേക്ക് എറിഞ്ഞാൽ, ഒരു കല്ല് മേലേക്ക് എറിഞ്ഞാൽ ആദ്യം നല്ല സ്പീഡ് ഉണ്ടാവും, ആദ്യം നല്ല പ്രവേഗം ഉണ്ടാവും. ഇങ്ങനെ മേലോട്ട് പോയി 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 കുത്തനെ മേലേക്ക് എറിഞ്ഞ കല്ലാണെങ്കിൽ മേലോട്ട് ഇങ്ങനെ പോകും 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 മേലോട്ടെത്തുന്നതിനനുസരിച്ച് അതിൻ്റെ പ്രവേഗം കുറയും. റെഡി. പിന്നെ അത് താഴോട്ടേക്ക് വരും. താഴോട്ടേക്ക് വരുമ്പോൾ താഴോട്ടേക്ക് വരുന്ന കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ താഴോട്ടേക്ക് വരുന്നതിനനുസരിച്ച് പ്രവേഗം കൂടുകയാണ് ചെയ്യുക. അതേസമയം മുകളിലേക്ക് എറിഞ്ഞ കല്ലാണെങ്കിലോ മുകളിലേക്ക് പോകുന്നതിനനുസരിച്ച് മുകളിലേക്ക് പോകുന്നതിനനുസരിച്ച് പ്രവേഗം കുറയുകയാണ് ചെയ്യുന്നത്. ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ഇനിയും ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. നേരത്തെ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. പ്ലേലിസ്റ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. ടെക്സ്റ്റ് ബുക്ക് ക്വസ്റ്റ്യൻസിൽ nine class nine physics text book questions പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് ഈ രീതിയിലുള്ള ടെക്സ്റ്റ് ബുക്കിലുള്ള ക്വസ്റ്റ്യൻസിന് മാത്രം. അത് കഴിഞ്ഞിട്ട് class nine physics വിലയിരുത്താം എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. മലയാളം മീഡിയത്തിന് മാത്രമാണ്, ഇംഗ്ലീഷ് മീഡിയത്തിന് സെപ്പറേറ്റ് വേറെയുണ്ട്. അപ്പോൾ രണ്ട് പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.